ഇപ്പോൾ വൈകുന്നേരത്തെ ചായ കുടി കേട്ടാ. വൈകുന്നേരത്തെ ചായ കുടി ചെറിയ തോതിലുള്ള കടികളേ ഉള്ളൂ. ഇതാ തൊണ്ടക്കോലെന്ന് പറയും കേട്ടോ, തൊണ്ടക്കോല്. അപ്പൊ ചായ ഉണ്ട്. അപ്പൊ രാവിലത്തെ ദോശേന്റെ കഷ്ണം, രാവിലത്തെ ദോശ പിന്നെ ഇരുന്ന ഇത് മിച്ചറിന്റെ പാക്കറ്റ്.
പാക്കറ്റ്.
രാത്രി സൈഡ് തൊണ്ടക്കോല ഡിച്ചി ആയിട്ട് ചായ ഉണ്ട്. വേറെന്നുള്ള?
ഉങ്ക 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 ഉങ്ക.
തൊണ്ടക്കോലിന്റെ പാക്കറ്റും കഴിഞ്ഞു.
ഉണ്ട.
അടിപൊളി.
അടിപൊളി.
അരിയുണ്ട് കേട്ടോ.
കറക്കണ മാസായിട്ടില്ല, ഞാൻ അയാൾ കാക്കുക.
നൈസ് അരിയുണ്ടാണ്. ആ തൊണ്ടക്കോല എങ്ങനെയുണ്ട്? നമ്മൾ ഏട് നിന്ന് മേടിച്ച തൊണ്ടക്കോല്?
കൊട്ടിയൂരുന്നു.
ആ, നമ്മളെ കൊട്ടിയൂരമ്പലത്തിൽ പോയിട്ട് വരുമ്പോൾ മേടിച്ചതാണ് കേട്ടോ. കൊട്ടിയൂർന്ന് മേടിച്ചത് നമ്മൾ തൊണ്ടക്കോല കേട്ടോ. അടിപൊളി. നിങ്ങൾ ഭയങ്കര അടിപൊളി സൂപ്പറാ. അങ്ങനെ അച്ഛന് പിന്നെയും കിട്ടി. അപ്പൊ നമ്മളങ്ങനെ തൊണ്ടക്കോല തിന്നു കഴിഞ്ഞാ നേരെ ഉണ്ട ഉണ്ട നല്ല അരിയുണ്ട ചേട്ടാ, അരിയുണ്ട, ഗോതമ്പില്ല അരിയുണ്ട, അരിയുണ്ട ചേട്ടാ. വീട്ടിൽ നിന്ന് ഈടുന്നുണ്ടാക്കിയതാ. അപ്പൊ കഴിക്കട്ടെ. പൊളി. ആസ്വദിച്ചു തിന്നോ? ഏ? എങ്ങനെ പൊടിച്ചായി അല്ലേ? ഏ, പാൽപ്പൊടി കേട്ടോ ഇട്ട, പാലല്ല, പാൽപ്പൊടി, പാൽപ്പൊടി ചായ. ഇവിടെ പറ്റിക്കരുതാ.
ആ
പറ്റിക്കുന്ന പരിപാടി ഇപ്പം കുറച്ച് കൂടുന്നുണ്ട്.
ആ ചായ തട്ടിയ വേറെ ചായ ഇല്ലേ?
ഉണ്ടായിട്ട് ഉണ്ട നല്ല ടേസ്റ്റ് ഉണ്ട്, അടിപൊളിയാക്കി.
ഇവിടെ കോച്ച എടുക്കുന്നുണ്ടേ.
ഹോം മെയ്ഡ് അല്ലേ? ഹോം മെയ്ഡ് ഉണ്ട് കേട്ടോ. വേറൊരു ഹോം മെയ്ഡ്, ഇത് ഹോം തന്നെ. ആരും തെറ്റിദ്ധരിക്കണ്ട, ഹോം മെയ്ഡ് ഉണ്ട് അതിനാ. ഓ പോയി.
വേറെ കേട്ടോ.
ഞാനാണ് ഒരു കഷ്ണം പൊടി.
എല്ലാം പൊടിയാ.
ആ പാക്കറ്റിൽ നിന്നോ?
തിന്നു.
കേട്ടാ, താ ഫുള്ള് താ.
ആകെ ആ ഒരു കഷ്ണമല്ലോ, ആകെ ഒരു കഷ്ണം.
ഉപ്പെല്ലാം നോക്കി നോക്കുന്നുണ്ട്.
എന്നാ അറിയില്ല. വേഗം തിന്ന് ദോശ.
മാം.
ഒരു ഉണ്ടയും കൂടി കഴിക്കാം. ഉണ്ട പെട്ടെന്ന് ചിലവായിന് കേട്ടോ. കേട്ടാ, ഉണ്ട പെട്ടെന്ന്.
ഉള്ളുണ്ടോന്നാ ഗ്യാസ് വരും.
ഞാൻ രാജാണത്തിന് ഇപ്പൊ നോക്കാം.
ഞാനൊന്നേ എടുത്തു. ചാടല്ല, എറുമ്പ് വരും. അസലുണ്ടല്ലേ, നല്ല മാറില്ലേ. ഇനിയാക്കുന്നൊന്നുമില്ല, കഴിഞ്ഞു.
സൂപ്പറുണ്ടോ?
റൂപ്പയാ.
സൂപ്പറുണ്ടോ? എന്താ നമ്മളെ പാക്കറ്റിന് കൂടി തിന്നൂളിനോ? ആ പാക്കറ്റിന് കൂടി തിന്നൂളിനോ? അനപ്പില്ല മോനെ.
ഓനെ സഹിക്കാൻ പറ്റുന്നില്ല.
മോന് കുറച്ച് തരൂലേ? അപ്പാട് തിന്നാൻ കഴിയില്ലല്ലോ.
മോളെ പഴം കൊടുക്കേന്, അത് വേണ്ട.
വെള്ളയപ്പ വേണ്ട.
നേരത്തെ ഇതന്നെ തിന്ന്.
നമ്മളെ വീട്ടില് ദോശ വേണ്ടുന്നാക്ക് ദോശ, ചപ്പാത്തി വേണ്ടുന്നാക്ക് ചപ്പാത്തി, പിട്ട് വേണ്ടുന്നാക്ക് പിട്ട്, ആ നെയ്റോസ്റ്റ് വേണ്ടുന്നാക്ക് നെയ്റോസ്റ്റ്. അങ്ങനെയല്ല അമ്മ ആക്കുക. ആ. എനിക്കെന്താ വേണ്ടേ? ആ, അനക്ക് കുറച്ച് സമാധാനം.
സമാധാനം ഉണ്ട്.
സമാധാനം എടുക്കട്ടെ.
എന്നാ പിന്നെ പ്രത്യേകിച്ചൊന്നുമില്ല കേട്ടോ, ചെറിയൊരു ചായ കുടിയാണ് വൈകുന്നേരത്തെ. എന്നാ പിന്നെ എല്ലാവരും ഗുഡ് ഈവനിങ്, ശുഭ നിദ്ര, ശുഭരാത്രി. Okay, good morning, good evening. അപ്പോൾ ചെറിയൊരു വീഡിയോ ആയിട്ട് അടുത്ത പെട്ടെന്ന് തന്നെ വരാം. ആരും ബേജാറാകണ്ട.